Kethel chicken.
Kethel complete recipe പറഞ്ഞു കൊടുക്കാലോ.
chicken കംപ്ലീറ്റ്.
എത്ര കിലോയുടെ പരിപാടിയാ?
ഇതോ 2500 രൂപ.
2500 അല്ലേ? ആദ്യം മുളക് പൊടി ഇട്ട്
കളറിന് പകരം കാശ്മീരി.
Kashmiri powder, chicken masala,
cornflour പൊടി ഇട്ടോ, തൈര് ഇട്ടോ,
കോഴിമുട്ട, ആവശ്യത്തിന് ഉപ്പ്, സുർക്ക എസെൻസ്,
ഇഞ്ചി,
വെളുത്തുള്ളി.
വെളുത്തുള്ളി.
അങ്ങനെ ഇളക്കി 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 കണ്ടില്ലേ, ഈ ഒരു ടൈപ്പിലേക്ക് മസാല എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മസാല എന്ത് ചെയ്യാണ്, ചിക്കനിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി എന്താ പരിപാടി? ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ട്
ഫ്രൈ ചെയ്തിട്ടാണ് ഇനി അടുത്ത പൂരം കാണാൻ.
ബാക്കി മസാല പരിപാടികളൊക്കെ അല്ലേ?
അടാ
എടേ
രാവിലെ തന്നെ ഉണ്ടാ ചിക്കൻ തിന്നു.
മസാല ഒക്കെ സെറ്റ് ചെയ്യണ?
ആ
ചൂടുണ്ടാ?
ചൂടുണ്ടാ നോക്കും.
വെളിച്ചെണ്ണടാ. സവാള ഒന്നിങ്ങോട്ട് വാടി വന്നതിന് ശേഷം അതിനകത്തേക്ക് കറിവേപ്പിലിട്ട് പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വറ്റൽമുളക് പൊടിച്ചതുണ്ടല്ലോ, അത് അതേപോലെ തന്നെ വറ്റൽമുളക് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കന് ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ എല്ലാം കൂടി ഇങ്ങോട്ട് കുഴച്ചെടുക്കണം. ലാസ്റ്റ് ടൈം ആയതുകൊണ്ട് കുറച്ച് തിരക്കായി. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റ് അതിലേക്ക് ഓരോ സംഭവങ്ങൾ കിട്ടുന്നത് നമുക്ക് Recipe കറക്റ്റ് ഫോളോ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടൊരു വോയിസ് ഓവർ കൊടുക്കുകയാണ്. അങ്ങനെ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ഇട്ടുക. ഇട്ട് കഴിഞ്ഞ ശേഷം നല്ല രീതിയിൽ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള മിക്സുമായിട്ട് മിക്സ് ചെയ്തെടുക്കട്ടെ. ആ ഒരു ക്രീമി ടൈപ്പിലേക്ക് കിട്ടണം. നമുക്ക് ഓരോ പീസ് ചിക്കൻ എടുക്കുമ്പോഴും നല്ല രീതിയിൽ ആ ഒരു ഫ്ലേവറിൽ നല്ല കടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Recipe തന്നെ ആയിരുന്നു കേട്ടത്. പക്ഷെ നമുക്ക് കഴിക്കുന്നൊരു റിവ്യൂ ചെയ്യാൻ പറ്റിയില്ല, നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശം അഭിപ്രായങ്ങൾ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷം വീണ്ടും കാണാം. ബൈ.